വളരെ കാലത്തിന് ശേഷമാണ് ആറ്റുകാൽ മഹാദേവിയുടെ മുന്നിൽ ഭക്തരെല്ലാം ഒത്തുചേർന്ന് ഒരു ലളിത സഹസ്രനാമ യജ്‌ഞം നടത്തിയിട്ട്. നമുക്കറിയാം, ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറയുന്നത് ആറ്റുകാൽ പൊങ്കാല ലോക പ്രസിദ്ധമാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീജനങ്ങൾ വർഷത്തിൽ എത്തി ഒരു ദേവിക്ക് മുന്നിൽ പൊങ്കാല അർപ്പിച്ച് അനുഗ്രഹം നേടിപ്പോകുന്ന ഒരു മഹാക്ഷേത്രമാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ. ഇങ്ങനെ ഒരു സംരംഭം, അതും ഒരു സന്യാസി ശ്രേഷ്ഠനാണ് ഇവിടെ ആചാര്യനായിട്ട് എല്ലാവരുടെയും മുന്നിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വിശേഷമായിരുന്നു. ഇന്ന് ഒൻപതാമത്തെ ദിവസമാണ് ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും വന്നവർ വന്നവർ വീണ്ടും വീണ്ടും. ഇപ്പം ഏറെ സന്തോഷമെന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ നിന്നും കുറച്ചു പേർ വന്നിരുന്നു, കോഴിക്കോട് നിന്ന്, ഇവരൊക്കെ വന്ന് ഏറ്റു പറഞ്ഞാണ്. പിന്നെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് എവിടെ നിന്നൊക്കെ വന്നു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞില്ല. എന്തായാലും വരാത്തവർ, വിദൂരങ്ങളിൽ നിന്ന് ഇത് കണ്ടവരെല്ലാം നമ്മുടെ വീഡിയോയിൽ കൂടി മെസ്സേജ് അയക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെല്ലാം ഇതിന്റെ ഭാഗമാണ്. കാരണം ഇന്ന് രാവിലത്തെ പ്രഭാഷണത്തിൽ സ്വാമി നിങ്ങളെല്ലാം പരാമർശിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഇത് കാണുന്നവർക്കും ഇത് ഏറ്റു ചൊല്ലുന്നവർക്കും ഈ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്നുള്ളത്. എന്തായാലും ഒൻപതാമത്തെ ദിവസമാണ്, സായാഹ്നത്തിലുള്ള ആരാധന ആരംഭിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്.